A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.
നിലമ്പൂർ ജനതപടിയിലെ മുസല്ല റെസ്റ്റോറന്റിൽ തീ പടർന്നത് ഭീതി പടർത്തി. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് അൽഫാം തയ്യാറാക്കുന്ന അടുപ്പിൽ നിന്നും തീ പടർന്നത്. ജീവനക്കാർ ഉടൻ തന്നെ പുറത്തേക്കിറങ്ങിയതിനാൽ വൻ അപകടം ഒഴിവായി. ഗ്യാസ് സിലിണ്ടറും ജീവനക്കാർ പുറത്തേക്ക് മാറ്റി. വിവരമറിഞ്ഞെത്തിയ നിലമ്പൂർ അഗ്നിശമന സേനാ വിഭാഗം തീ പടരുന്നത് നിയന്ത്രണ വിധേയമാക്കി. നിലമ്പൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. നിലമ്പൂർ അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ കെ ബാബുരാജിന്റെ നേതൃത്വത്തിൽ assistant station officer K Yusuf Ali, senior fire and rescue officer A Markose, fire and rescue ഓഫീസർമാരായ പി മുഹമ്മദ് ഷാഫി, ടി കെ നിഷാന്ത്, അഖിൽ രാജ്, ഹോംഗാർഡുമാരായ കെ ഗോപാലകൃഷ്ണൻ, പി വിജേഷ് എന്നിവർ ചേർന്നാണ് തീയണച്ചത്. A plus vision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.